നമസ്കാരം, ഞാൻ neju bharatham. ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് ഒരാളുടെ സഹായമില്ലാതെ തന്നെ തന്നെ ഒരു വീഡിയോ എടുക്കാൻ ശ്രമിക്കുകയാണ്. അതുകൊണ്ടാണ് ആദ്യം ഒരു മേശപ്പുറത്ത് വെച്ചിട്ട് വീഡിയോ ഓണാക്കിയിട്ട് അത് എടുത്തിട്ട് അടച്ചു വെച്ചതിന് ശേഷമാണ് ക്യാമറയിൽ ഷൂട്ട് ചെയ്യുന്നത്. ഇത് കിട്ടുമെന്ന് പോലും അറിയത്തില്ല. എന്തായാലും ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് മലൈക്കോട്ടെ വാലിബൻ എന്ന സിനിമയെക്കുറിച്ചാണ്. അപ്പോൾ മലൈക്കോട്ടെ വാലിബൻ എന്ന സിനിമയുടെ ഒരു പറയുന്ന എന്നാ പറയുന്നത് ഈ പറയുന്ന ശബ്ദവും വെളിച്ചവും അല്ലെങ്കിൽ ഈ പറയുന്ന ഈ ക്യാമറ ഡിപ്പാർട്ട്മെൻറ്റും ശബ്ദത്തിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റും ഒക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അതാണ് ആ സിനിമയെക്കുറിച്ച് പറയാനുള്ളത്. പക്ഷെ ഒരു കാര്യമുണ്ട്, നിങ്ങളെന്നെ കളിയാക്കുകയോ കുറ്റപ്പെടുത്തുകയോ ഒന്നും ചെയ്യരുത്. എനിക്ക് നിങ്ങളത്രയും വിവരം ഇല്ലാത്തതുകൊണ്ടായിരിക്കും ഒരു പക്ഷേ എനിക്ക് ആ പടം കണ്ടിട്ട് ഒരു വക മനസ്സി മനസ്സിലായില്ല. പക്ഷേ അതിൻ്റെ സൗണ്ട് ഡിപ്പാർട്ട്മെൻറ്റും അതിൻ്റെ ക്യാമറ വർക്കും ഒക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ടു. ആ സിനിമയുടെ കഥ ഒരു വക എനിക്ക് മനസ്സിലായില്ല. ആകെപ്പാടെ മല്ല് പിടിക്കുന്ന ഒരു മനുഷ്യൻ്റെ കഥയാണെന്ന് മനസ്സിലായി. ഇത് ഒരിക്കലും മോഹൻലാലിനെ കുറ്റം പറയുകയോ മികച്ച സംവിധായകനായ ലിജോ ജോസ് പെല്ലിശ്ശേരിയെ കുറ്റം പറയുകയോ ചെയ്യുകയല്ല. പക്ഷേ എനിക്ക് എന്താണോ കിട്ടിയത് അത് അതുപോലെ നിങ്ങളെ എത്തിക്കുക എന്നുള്ളതാണ് എൻ്റെ ജോലി, അല്ലെങ്കിൽ എൻ്റെ ആഗ്രഹം. അപ്പോൾ അതിൻ്റെ സൗണ്ട് ഡിപ്പാർട്ട്മെൻറ്റും അതിൻ്റെ ഒരു ശബ്ദവും അല്ലെങ്കിൽ സൗണ്ട് ഡിപ്പാർട്ട്മെൻറ്റും ശബ്ദവും ഒന്നാണ്, സോറി സൗണ്ട് ഡിപ്പാർട്ട്മെൻറ്റും അതിൻ്റെ ക്യാമറ വർക്കും അതിൻ്റെ മറ്റ് രീതികളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടെങ്കിലും ഈ പറഞ്ഞ കഥ എനിക്ക് അല്ലെങ്കിൽ അതെന്താണ് ഉദ്ദേശിച്ചത്, ആ മല്ല് പിടിക്കുന്ന ഒരു മനുഷ്യൻ്റെ കഥയാണെന്ന് മാത്രം മനസ്സിലായി. ബാക്കിയൊന്നും എനിക്ക് മനസ്സിലായില്ല. നിങ്ങൾക്ക് മനസ്സിലായെങ്കിൽ എനിക്കൂടെ പറഞ്ഞു തരിക. അത് മനസ്സിലായില്ലെന്ന് പറയുന്ന ഒരു കുറവല്ല, എനിക്ക് ചിലപ്പോൾ അത്രയും ബോധമേ കാണത്തുള്ളൂ. ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും. നിങ്ങൾ എനിക്കൊന്ന് പറഞ്ഞു തരിക. ഞാൻ നിങ്ങളെ സ്വന്തം neju bharatham ഒരിക്കൽ കൂടെ പറയുന്നു, ഞാൻ സ്വന്തമായിട്ട് ഷൂട്ട് ചെയ്യുന്ന ആദ്യത്തെ വീഡിയോ ആണ്. അപ്പോൾ ഇത് പറഞ്ഞു കഴിയുമ്പോൾ ഞാൻ ഫോൺ താഴെ വെച്ചിട്ടാണ് പിന്നെയും ആ ക്യാമറ ഓഫ് ചെയ്യുന്നത്. അപ്പം അത്രയും ഇടയ്ക്ക് ലാഗ് വരാൻ സാധ്യതയുണ്ട്. ഞാനത് കട്ട് ചെയ്യാതാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അല്ലെങ്കിൽ ക്യാമറ ഒന്ന് അനങ്ങുന്നതായിട്ടൊക്കെ തോന്നും. ദയവായിട്ട് എന്നോട് ക്ഷമിക്കുക. ഞാൻ നിങ്ങളെ സ്വന്തം neju bharatham. ഓക്കെ.